ജിമ്മിൽ പോകാത്ത ചെറുപ്പക്കാരില്ല ഇന്നത്തെ കാലത്ത്. ശരീരം പുഷ്ടിപ്പെടുത്താനും ശരീരഭാരം കുറയ്ക്കാനും ഫിറ്റ്നസ് നേടാനുമൊക്കെയാണ് പലരും ജിമ്മുകളിലേക്ക് എത്തുന്നത്. Thrissur വടക്കാഞ്ചേരിക്കാരനായ മാധവും ശരീരഭാരം കുറച്ച് ഫിറ്റ്നസ് നേടാനായിരുന്നു ജിമ്മിലെത്തിയത്. എന്നാൽ വൈകാതെ അതൊരു ഹരമായി മാറി. പുലർച്ചെ നാലു മണിക്ക് എഴുന്നേറ്റ് തുടങ്ങുന്ന വർക്കൗട്ടും ട്രെയിനിങ്ങുമെല്ലാമായിരുന്നു ഇരുപത്തിയെട്ടുകാരനായ മാധവിന്റെയും ലഹരിയായി പിന്നീട് മാറിയത്. എന്നാൽ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാനും മസിലുകളുടെ ബലം കൂട്ടാനും മറ്റനേകം എളുപ്പമാർഗങ്ങളും സ്വീകരിച്ചതോടെ മാധവിന് തെറ്റുപറ്റി തുടങ്ങി. അതവസാനം ചെന്നെത്തിയത് സ്വന്തം മരണത്തിലുമായപ്പോൾ തനിച്ചായി പോയത് മകൻ മാത്രം തുണയായി ഉണ്ടായിരുന്ന ഒരമ്മയും മാധവിനെ പ്രതീക്ഷിച്ച് ഒരു ജീവിതം സ്വപ്നം കണ്ട പെൺകുട്ടിയുമാണ്. മാധവിന്റെ മരണത്തിൽ വിങ്ങിപ്പൊട്ടിക്കരയാൻ മാത്രമേ അവർക്കിപ്പോൾ കഴിയുന്നുള്ളൂ എന്നതു മാത്രമാണ് ഇപ്പോഴത്തെ സത്യം. നേരത്തെ ശരീരഭാരം വളരെയധികം കൂടുതലായിരുന്നു വടക്കാഞ്ചേരി ഒന്നാം കല്ലിലെ മണി കുമാരി ദമ്പതികളുടെ ഏക മകനായ മാധവിന്. ജിമ്മിലെ വർക്കൗട്ടിലൂടെയാണ് കൃത്യമായ ബോഡി ഫിറ്റ്നസ് Madhav നേടിയെടുത്തത്. പിന്നാലെയാണ് ഈ രംഗത്തോട് ഇഷ്ടം തോന്നുന്നതും അതൊരു കരിയറായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. വടക്കാഞ്ചേരിയിലെ പല ജിമ്മുകളിലാണ് ജിം ട്രെയിനറായി Madhav പരിശീലനം നടത്തിയിരുന്നത്. ഇതോടൊപ്പം തന്നെ നല്ലൊരു ഡാൻസറുമായിരുന്നു Madhav. ഒപ്പം ഒരു പ്രണയവുമുണ്ടായിരുന്നു. ആ പ്രണയം വീട്ടുകാരുമായി സംസാരിച്ച് വിവാഹത്തിലേക്ക് അടക്കം എത്തിക്കാനുള്ള ശ്രമങ്ങളും അടുത്ത മാസം കല്യാണ നിശ്ചയം നടത്താമെന്ന തീരുമാനത്തിലും എത്തിയിരിക്കുകയായിരുന്നു വീട്ടുകാർ. എന്നാൽ ചൊവ്വാഴ്ച രാത്രി പതിവ് പോലെ രാത്രി ഉറങ്ങാൻ പോയ മാധവിനെ ബുധനാഴ്ച രാവിലെയായിട്ടും മുറിക്ക് പുറത്തേക്ക് കണ്ടില്ല. ദിവസവും വെളുപ്പിന് നാലു മണിക്ക് ഫിറ്റ്നസ് സെന്ററിൽ പരിശീലകനായി പോകാറുണ്ട് Madhav. ബുധനാഴ്ച രാവിലെ നാലരയായിട്ടും കാണാതിരുന്നതോടെയാണ് അയൽവാസികളുടെ സഹായത്തോടെ അമ്മ കുമാരി വാതിൽ തള്ളി തുറന്നത്. അപ്പോഴാണ് കിടപ്പുമുറിയിലെ കട്ടിലിൽ അനക്കമറ്റ നിലയിൽ മാധവിനെ കണ്ടെത്തിയത്. ഉടനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും Madhav മരിച്ചിരുന്നു. ദേഹമാകെ നീലനിറത്തിലായിരുന്നു അപ്പോഴേക്കും. മുറിയിൽ സിറിഞ്ചുകളും സ്റ്റിറോയിഡുകളുമെല്ലാം കണ്ടെത്തിയിരുന്നു. മസിലിന്റെ ബലം കൂട്ടാനായി ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡുകളാണ് മുറിയിൽ നിന്നും കണ്ടെത്തിയത്. ആദ്യം ഹൃദയാഘാതം സംഭവിച്ചതാണെന്നാണ് കരുതിയത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം കണ്ടെത്താനായില്ല. ഇതോടെ ആ സാധ്യത തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോൾ മാധവിന്റെ രക്തസാമ്പിളുകൾ രാസപരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാധവിന്റെ വീട്ടുകാരുമായും സുഹൃത്തുക്കളുമായും പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. മരണത്തിനു പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. സമീപകാലത്ത് അസ്വാഭാവിക മരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ഏറെ ആശങ്കയുണ്ടാക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.